G seven രാജ്യങ്ങളുടെ സുപ്രധാന പങ്കാളിയാണ് ഭാരതമെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി. ലോകത്തെ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയാണ് ഭാരതം. ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് കൂടി നിൽക്കുന്ന രാജ്യത്തിന് ജി സെവൻ സമ്മേളനത്തിൽ പ്രത്യേക അംഗീകാരം അനിവാര്യമാണെന്നും മാർക്ക് കാർണി പറഞ്ഞു. ലോകത്തിന് ഒഴിവാക്കാനാവാത്ത വിതരണ ശൃംഖലയുടെ ഭാഗമാണ് ഭാരതമെന്നും കാർണി കൂട്ടിച്ചേർത്തു.
ജി സെവൻ രാജ്യങ്ങളുടെ മികച്ച സുഹൃത്താണ് ഭാരതം. ലോക സമ്പദ്വ്യവസ്ഥയിൽ നാലാം സ്ഥാനത്തുള്ള രാജ്യം കൂടിയാണ്. അതുകൊണ്ടുതന്നെ ജി സെവൻ സമ്മേളനത്തിൽ ഭാരതത്തിന് അനിവാര്യ സ്ഥാനമാണ് ഉള്ളതെന്നും കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി പറഞ്ഞു. ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമാണ് ഭാരതം. ലോകത്തിന്റെ വിതരണ ശൃംഖലയിൽ ഒഴിവാക്കാനാവാത്ത സ്ഥാനം ഈ രാജ്യത്തിന് ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കാനഡയും ഭാരതവും തമ്മിൽ മികച്ചതും ശക്തവുമായ ബന്ധം തുടരുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുമെന്നും മാർക്ക് കാർണി പറഞ്ഞു. ജൂൺ പതിനഞ്ച് മുതൽ പതിനേഴ് വരെ കാനഡയിലാണ് ജി സെവൻ രാജ്യങ്ങളുടെ സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിലേക്ക് ഭാരതത്തെ ക്ഷണിച്ചില്ല എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് മാർക്ക് കാർണി ഇന്നലെ നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിക്കുന്നതും ജി സെവൻ സമ്മേളനത്തിന് ക്ഷണിക്കുന്നതും. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.